അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, കണ്ണൂർ രൂപതയുടെ മാതൃരൂപത, മലബാറിലെ എല്ലാ രൂപതകളുടെയും മാതാവ് ഒരു അതിരൂപതയായി ഉയർത്തപ്പെടുമ്പോൾ കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ ഒരു ആർച്ച് ബിഷപ്പായി അവരോധിക്കപ്പെടുമ്പോൾ നിങ്ങളെല്ലാവരോടും കൂടെ കണ്ണൂർ രൂപത പ്രത്യേകമായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. പ്രത്യേകിച്ച് വർഗീസ് ചക്കാലക്കൽ പിതാവ് കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ എന്ന നിലയിൽ ആ രൂപതയെ ത്യാഗത്തോടെ, പ്രാർത്ഥനയോടെ, കഠിനാധ്വാനത്തോടുകൂടെ വളർത്തിയ ഞങ്ങളുടെ വാത്സല്യം നിറഞ്ഞ പിതാവാണ്. ഇപ്പോൾ വീണ്ടും ആ രൂപതയുടെ ഒരു സാമന്ത രൂപതയായി കോഴിക്കോട് അതിരൂപതയുടെ കീഴിൽ വരുമ്പോൾ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് ചക്കാലക്കൽ പിതാവ് കണ്ണൂർ രൂപതയുടെ സ്വന്തമായി വീണ്ടും തിരികെ വരുമ്പോൾ രൂപത ഒന്നടങ്കം അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കോഴിക്കോട് രൂപതയ്ക്ക് അന്ന് 75 വയസ്സ് തികഞ്ഞപ്പോൾ ദീർഘദൃഷ്ടിയോടുകൂടെയാണ് പുതിയൊരു രൂപത കണ്ണൂർ രൂപത സ്ഥാപിച്ചതും ഏറ്റവും പ്രാഗൽഭ്യമുള്ള എല്ലാവിധത്തിലും കഴിവുറ്റ അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവിനെ അതിൻ്റെ പ്രഥമ മെത്രാനായി അവരോധിച്ചത്. അതിൽ കണ്ണൂർ രൂപതയും കേരള സഭയും അഭിമാനിക്കുന്നു എന്നെനിക്കറിയാം. കാരണം കണ്ണൂർ രൂപത ഒന്നുമില്ലാത്ത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചിന്ന് വിശുദ്ധ ബലിയുടെ അവസരത്തിൽ അഭിവന്ദ്യ ക്ലീമീസ് പിതാവ് സൂചിപ്പിച്ചതുപോലെ, തുടർന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പോസ്തലിക് നുൺസിയോ അറിയിച്ചതുപോലെ, ഒരു പ്രഥമ മെത്രാൻ എന്ന നിലയ്ക്ക് എത്രയധികം ത്യാഗത്തോടുകൂടെയാണ് ആ രൂപതയെ വളർത്തിയത്. വളരെ ഭംഗിയുള്ള, വീണ്ടും വളരുവാൻ പറ്റിയുള്ള എല്ലാ അടിസ്ഥാനവും പാകിയത്. അതുകൊണ്ട് കണ്ണൂർ രൂപതയുടെ ഒന്നടങ്കം ആത്മാർത്ഥമായ അഭിനന്ദനവും പ്രാർത്ഥനയും കോഴിക്കോട് അതിരൂപതയ്ക്കും അതിൻ്റെ പ്രഥമ അതിരൂപത ആർച്ച് ബിഷപ്പായ വർഗീസ് ചക്കാലക്കൽ പിതാവിനും നേരുകയാണ്. രണ്ട് സ്ഥാനാരോഹണങ്ങളുടെ ആഘോഷങ്ങളാണ് കഴിഞ്ഞ ഞായറാഴ്ച ആഗോള സഭയുടെ അജപാലന ശുശ്രൂഷ നേതൃത്വം ലിയോ പതിനാലാമൻ പാപ്പ ഏറ്റെടുത്തപ്പോൾ നാം കണ്ടത്. കൂപ്പുകരങ്ങളോടുകൂടെയാണ് ആ അനുഗ്രഹീത മുഹൂർത്തം നാം വീക്ഷിച്ചത്. ലിയോ പതിനാലാമൻ പാപ്പയുടെ ആപ്തവാക്യം ഇൻ ഇല്ലോ ഊനോ ഊനും, ഒന്നായവനിൽ നാം ഒന്ന്. യഥാർത്ഥത്തിൽ കോഴിക്കോട് അതിരൂപതയുടെ തുടക്കം മുതലുള്ള അധന്യമായ ചരിത്രം, പൈതൃകം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നാം തിരിച്ചറിയുന്നു. എല്ലാവരെയും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി കൂട്ടായ്മയിലും ഐക്യത്തിലും ഒരു സഭാ സമൂഹമായി വളർത്തി ഈ രൂപതയെ നയിച്ച ഇതിനു മുൻപുള്ള അഭിവന്ദ്യ പിതാക്കന്മാരെ പോലെ തന്നെ ചക്കാലക്കൽ പിതാവും ആ ധന്യമായ പൈതൃകം സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു മഹാമനുഷ്യനായിട്ടാണ്, പ്രത്യേകിച്ച് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ എന്നും പരിഗണിക്കുന്ന ചക്കാലക്കൽ പിതാവിനെ കാണുന്നത്. അങ്ങനെ ഈ രൂപതയുടെ, ഈ അതിരൂപതയുടെ അധ്യക്ഷനായി കണ്ണൂർ രൂപതയുടെ പ്രഥമ അധ്യക്ഷൻ മാറുമ്പോൾ ആ രൂപതയുടെ മാത്രമല്ല, ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ പിതാവിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ദൈവിക വരദാനങ്ങളും ഒത്തിരി സ്നേഹമോടെ സന്തോഷത്തോടുകൂടെ നേരുന്നു. ഇനി മുതൽ കണ്ണൂർ രൂപത ഈ ഒരു അതിരൂപതയുടെ സാമന്ത രൂപതയായി മാറുമ്പോൾ, കാര്യം ശരി, ചിരപുരാതനമായ രൂപതകളുടെ എല്ലാം മാതാവായ വരാപ്പുഴ അതിരൂപതയിൽ നിന്ന് വിട്ടുമാറി ഈ കോഴിക്കോട് രൂപതയിലേക്ക് വരുമ്പോൾ ഒരു പുതിയ ചരിത്രം തീർക്കുകയാണ്. ആ ധന്യമായ മുഹൂർത്തത്തിൽ ഈ ഒരു മഹത്തായ സമ്മേളനത്തിൻ്റെ എല്ലാ ആശംസകളും ദൈവിക അനുഗ്രഹങ്ങളും ഈ പുതിയ അതിരൂപതയ്ക്കും അതിൻ്റെ അതിരൂപത അധ്യക്ഷനായി പുണ്യശ്ലോകനായ ഫ്രാൻസിസ് പാപ്പ നിയോഗിച്ച അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവിനും നേർന്നുകൊണ്ട് ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ദൈവം അനുഗ്രഹിക്കട്ടെ.